ഇന്ത്യയിൽ വിവാഹം എന്ന ആശയം മതങ്ങൾക്കിടയിൽ വ്യത്യസ്തമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവാഹം ഒരു സിവിൽ കരാറായി കണക്കാക്കപ്പെടുന്നു. ഇതിനായി ഭർത്താവ് ഭാര്യയ്ക്ക് മഹർ നൽകുന്നു. 1939-ലെ മുസ്ലിം വിവാഹമോചന നിയമം മുസ്ലിം ഭാര്യമാർക്ക് കോടതികൾ വഴി വിവാഹമോചനം നേടാനുള്ള അവകാശം നൽകുന്നു. പക്ഷേ മുസ്ലിം ഭർത്താക്കന്മാർക്ക് നിയമവ്യവസ്ഥയിലൂടെ വിവാഹമോചനം നേടാൻ അനുവദിക്കുന്ന പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. മുസ്ലിം നിയമമനുസരിച്ച് മുസ്ലിം ഭർത്താക്കന്മാർക്ക് തലാഖ് സമ്പ്രദായത്തിലൂടെ ഭാര്യയെ വിവാഹമോചനം ചെയ്യാം. കോടതി ഇടപെടലില്ലാതെ വാക്കാലോ രേഖാമൂലമോ ചെയ്യാവുന്ന ഏകപക്ഷീയമായ ഒരു നടപടിയാണത്. ഈ സമ്പ്രദായം പലപ്പോഴും ഏകപക്ഷീയമായ വിവാഹമോചനങ്ങളിലേക്ക് നയിക്കുന്നതുമൂലം മുസ്ലിം സ്ത്രീകൾക്ക് കുറെ കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നതായി ആക്ഷേപമുണ്ട്. എന്നാൽ 2002-ൽ നിലവിൽ നടന്നുപോന്നിരുന്ന ഇത്തരം രീതിയെക്കുറിച്ച് സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിക്കുകയും തന്മൂലം ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടും തലാഖിനെ സാധൂകരിക്കാനായി പുതിയ മാനദണ്ഡങ്ങൾ നിർദ്ദേശിച്ചു. തലാഖ് ചൊല്ലണമെങ്കിൽ ന്യായമായ കാരണമുണ്ടായിരിക്കണമെന്നും അത് ഏകപക്ഷീയമായി പ്രയോഗിക്കാൻ പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. കൂടാതെ തലാഖ് ചൊല്ലുന്നതിനു മുമ്പ് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അനുരഞ്ജനത്തിന് ശ്രമിക്കണമെന്നും സുപ്രീം കോടതി ഒരു വ്യവസ്ഥ വെച്ചു. ഈ അനുരഞ്ജന പ്രക്രിയയിൽ രണ്ട് മധ്യസ്ഥന്മാർ ഉണ്ടായിരിക്കണം. ഇതിനായി ഒരാളെ ഭാര്യ അവളുടെ കുടുംബത്തിൽ നിന്നും മറ്റൊരാളെ ഭർത്താവ് തന്റെ കുടുംബത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നു. ഈ അനുരഞ്ജന ശ്രമം പരാജയപ്പെട്ടാൽ മാത്രമേ തലാഖ് സാധുവായി കണക്കാക്കുകയുള്ളൂ. ഈ ആവശ്യകതകൾ മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന ഏകപക്ഷീയമായ വിവാഹമോചനത്തിനെതിരെ സംരക്ഷണം നൽകുന്നു. ഇത്തരം ജുഡീഷ്യൽ ഇടപെടലുകളുണ്ടായിട്ടും മുസ്ലിം ഭർത്താവിന് വിവാഹമോചനം ആവശ്യപ്പെട്ട് സിവിൽ കോടതിയെ സമീപിക്കാനുള്ള പ്രത്യേക അവകാശങ്ങൾ ഉള്ളതായി എവിടെയും കാണുന്നില്ല. ജുഡീഷ്യറിയുടെ പരിശോധനയ്ക്ക് വിധേയമല്ലാത്ത തലാഖ് രീതിയിലുള്ള വിവാഹമോചനം ഏത് രീതിയിൽ മുന്നോട്ടെടുക്കണം അല്ലെങ്കിൽ അഥവാ അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്ന കാര്യത്തിലും മുസ്ലിം ഭർത്താക്കന്മാർക്ക് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാനുള്ള അവകാശത്തിനുവേണ്ടി നിയമനിർമ്മാണം നടത്തണമോ എന്ന് നിലവിലെ ഭരണകർത്താക്കൾക്ക് തീരുമാനിക്കാം. അതുവരെ സുപ്രീം കോടതിയുടെ നിബന്ധനകൾക്ക് വിധേയമായ തലാഖ് രീതി സ്റ്റോപ്പ് ഗ്യാപ് ക്രമീകരണമായി പിന്തുടരാം.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.